ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കൃഷ്ണം നാരായണം വന്ദേ കൃഷ്ണം വന്ദേ വ്രജപ്രിയം കൃഷ്ണം ദ്വൈപായനം വന്ദേ കൃഷ്ണം വന്ദേ പൃഥാസുതം. കരാംബുജൈരംബുജചക്രശംഖഗദാദധാനം നതപാരിജാതം സുവർണവാതാലയവാസലോലം നവീനനീലാഭ്രരുചം ഭജേതം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം ദശമസ്കന്ധ പ്രഥമോऽധ്യായ. രാജോവാച. കഥിതോ വംശവിസ്താരോ ഭവതാ സോമസൂര്യയോഃ രാജ്ഞാം ചോഭയവംശ്യാനാം ചരിതം പരമാദ്ഭുതം. യദോശ്ച ധർമ്മശീലസ്യ നിതരാം മുനിസത്തമ തത്രാംശേനാവതീർണസ്യ വിഷ്ണോർവീര്യാണി ശംസന. അവതീര്യ യദോർവംശേ ഭഗവാൻ ഭൂതഭാവന കൃതവാൻ യാനി വിശ്വാത്മാ താനി നോ വദ വിസ്തരാത്. നിവൃത്തദർശൈരുപഗീയമാനാദ് ഭവൗഷധാ ശ്രോത്രമനോഭിരാമാൽ ക ഉത്തമശ്ലോകഗുണാനുവാദാത് പുമാൻ വിരജ്യേത വിനാ പശുഘ്നാത്. പിതാമഹാ മേ സമരേ മരഞ്ജയർദേവവ്രതാദ്യാതിരഥേസ്തിമിംഗിലൈ ദുരത്യയം കൗരവസൈന്യസാഗരം കൃത്വാദരൻ വത്സപദം സ്മ യത്പ്ലവാഃ. ദ്രൗണ്യസ്ത്രവിപ്ലുഷ്ടമിദം മദംഗം സന്താനബീജം ഗുരുപാണ്ഡവാനാം ജുഗോപ കുക്ഷിം ഗത ആത്തചക്രോ മാതുശ്ച മേ യഃ ശരണം ഗതായാഃ. വീര്യാണി തസ്യാഖിലദേഹഭാജാമന്തർഭിഃ പുരുഷകാലരൂപൈ പ്രയച്ഛതോ മൃത്യുമുദാമൃതം ച മായാ മനുഷ്യസ്യ വദസ്വ വിദ്വൻ. രോഹിണ്യാസ്തനയ പ്രോക്തോ രാമः സങ്കർഷണസ്ത്വയാ ദേവക്യാ ഗർഭസംബന്ധः കുതോ ദേഹാന്തരം വിനാ. കസ്മാൻ മുകുന്ദോ ഭഗവാൻ പിതുർഗേഹാദ്വ്രജം ഗത ക്വ വാസം ജ്ഞാതിഭിः സാർദ്ധം കൃതവാൻ സാത്വതാം പതി. വ്രജേ വസൻ കിമകരോന്മധുപുര്യാം ച കേശവ ഭ്രാതരം ജാവധേൽക്കംസം മാതുരദ്ധാദർഹണം. ദേഹം മാനുഷമാശ്രിത്യ കതി വർഷാണി വൃഷ്ണിഭിः യദുപുര്യാം സഹാവാത്സീൽപജ്ഞ കത്യഭവൻ പ്രഭോ. ഏതദന്യച്ച സർവം മേ മുനേ കൃഷ്ണവിചേഷ്ടിതം വക്തുമർഹസി സർവജ്ഞ ശ്രദ്ദധാനായ വിസ്തൃതം. നൈഷാതിദുസ്സഹാക്ഷുന്മാം ത്യക്തോദമപി ബാധത്തെ പിബന്തം ത്വന്മുഖാംഭോജച്യുതം ഹരികഥാമൃതം. സൂത ഉവാച.
ഏവം നിശമ്യ ഭൃഗുനന്ദന സാധുവാദം വൈയാസകിः സ ഭഗവാനഥ വിഷ്ണുരാതം പ്രത്യർച്യ കൃഷ്ണചരിതം കലികൽമഷഘ്നം വ്യാഹർത്തുമാരഭത ഭാഗവത പ്രധാന. ഹരേ. ശ്രീശുക ഉവാച. സമ്യക് വ്യവസിതാ ബുദ്ധിസ്തവ രാജർഷി സത്തമ വാസുദേവകഥായാം തേ യജ്ജാതാ നൈഷ്ഠികീരതി. വാസുദേവകഥാ പ്രശ്ന പുരുഷാം സ്ത്രീൻ പുനാദിഃ വക്താരം പൃച്ഛകം ശ്രോതൃം സ്ഥൽപാദസലിലം യഥാ. ഭൂമിർദൃപ്തനൃപവ്യാജദൈത്യാനീകശതായുധൈः ആക്രാന്താ ഭൂരിഭാരേണ ബ്രഹ്മാണം ശരണം യയൗ. ഗൗർഭൂത്വാശ്രുമുഖീ ഖിന്നാ ക്രന്ദന്തി കരുണം വിഭോഃ ഉപസ്ഥിതാന്തികേ തസ്മൈ വ്യസനം സ്വമവോചത. ബ്രഹ്മാ തദുപധാര്യാധാ സഹ ദേവൈസ്തയാ സഹ ജഗാമ സത്രിനയനസ്തീരം ക്ഷീരപയോനിധേः. തത്ര ഗത്വാ ജഗന്നാഥം ദേവദേവം വൃഷാകപിം പുരുഷം പുരുഷസൂക്തേന ഉപതസ്ഥേ സമാഹിതാം. ഗിരം സമാധൗ ഗഗനേ സമീരിതാം നിശമ്യ വേധാസ്ത്രിദശാനുവാചഃ. ഗാം പൗരുഷീം മേ ശൃണുതാമരാ പുനർവിധീയതാമാശു തഥൈവ മാചിരം. പുരൈവ പുംസാവധൃതോ ധരാജ്വരോ ഭവദ്ഭിരംശൈർയദുഷോപജന്യതാം. സ യാവദുർവ്യാഭരമീശ്വരേശ്വര സ്വകാലശക്ത്യാ ക്ഷഭയം ശരേദ്ഭുവി. വസുദേവഗൃഹേ സാക്ഷാദ് ഭഗവാൻ പുരുഷഃ പര ജനിഷ്യത്തെ തൽപ്രിയാർത്ഥം സംഭവന്തു സുരസ്ത്രിയ. വാസുദേവ കലാനന്ദ സഹസ്രവദനസ്വരാട് അഗ്രതോ ഭവിതാ ദേവോ ഹരേ പ്രിയചികീർഷയാ. വിഷ്ണോർമായാ ഭഗവതി യയാ സമ്മോഹിതം ജഗൽ ആദിഷ്ടാ പ്രഭുണാംശേന കാര്യാർത്ഥേ സംഭവിഷ്യതി. ശ്രീശുക ഉവാച. ഇത്യാദിശ്യാമരഗണാൻ പ്രജാപതിപതിർവിഭു ആശ്വാസ്യ ച മഹീം ഗീർഭിः സ്വധാമ പരമം യയൗ. ശൂരസേനോ യദുപതിർമധുരാമാവസൻ പുരീം മാധുരാൻ ശൂരസേനാംശ്ച വിഷയാൻ ബുഭുജേ പുരാ. രാജധാനീ തതഃ സാഭൂൽ സർവയാദവഭൂഭുജാം മധുരാ ഭഗവാൻ യത്ര നിത്യം സന്നിഹിതോ ഹരി. തസ്യാം തു കർഹിജിൽ ശൗരർവസുദേവ കൃതോദ്വഹ ദേവക്യാ സൂര്യയാ സാർത്ഥം പ്രയാണേ രഥമാരുഹൽ. ഉഗ്രസേന സുതഃ കംസസ്വസുപ്രിയചികീർഷയാ രശ്മീൻ ഹയാനാം ജഗ്രാഹ രഗ്മൈരഥശതൈർവൃതാം. ചതുശതം പാരിബർഹം ഗജാനാം ഹേമമാലിനാം അശ്വാനാമയുധം സാർത്ഥം രഥാനാം ച ത്രിഷട്ശതം. ദാസീനാം സുകുമാരീണാം ദ്വേഷത്തെ സമലങ്കൃതേ ദുഹിത്രേ ദേവകപ്രാദാദ്യാനേ ദുഹിതൃവത്സല.
ശംഖതൂര്യമൃദംഗാശ്ച നേതുർദുന്ദുഭയः സമം പ്രയാണപ്രക്രമേ താവദ്വരവധ്വോः സുമംഗളം. പഥി പ്രഗ്രഹിണം കംസമാഭാഷ്യാഹ ശരീരവാക് അസ്യാസ്ത്വാമഷ്ടമോ ഗർഭോ ഹന്തായാം വഹസേ ബുധാം ഇത്യുക്തः സഖലപാപോ ഭോജാനാം കുലപാംസന ഭഗിനീം ഹന്തുമാരബ്ധ ഖഡ്ഗപാണിക്കചേ ഗ്രഹീൽ. തം ജുഗുപ്സിതകർമാണം നൃശംസം നിരപത്രപം വസുദേവോ മഹാഭാഗ ഉവാച പരിസാന്ത്വയൻ. വസുദേവ ഉവാച ശ്ലാഘനീയഗുണശൂരിർഭവാൻ ഭോജയശസ്കര സകഥം ഭഗിനീം ഹന്യാൽ സ്ത്രിയമുദ്വാഹ പർവണി. മൃത്യുർജന്മവതാം വീര ദേഹേന സഹ ജായത്തെ അദ്യ വാബ്ദശതാം ദേവാ മൃത്യുർവൈ പ്രാണിനാം ധ്രുവ. ദേഹേ പഞ്ചത്വമാപന്നേ ദേഹീ കർമാനുഗോവശ ദേഹാന്തരമനുപ്രാപ്യ പ്രാക്തനം ത്യജതേ വപു. വ്രജം സ്തിഷ്ഠൻ പദൈകേന യഥൈവൈകേന ഗച്ഛതി യഥാ തൃണജലൂകൈവം ദേഹീ കർമ്മഗതിം ഗത. സ്വപ്നേ യഥാ പശ്യതി ദേഹമീദൃശം മനോരഥേനാഭിനിവിഷ്ടചേതന ദൃഷ്ടശ്രുതാഭ്യാം മനസാനുചിന്തയൻ പ്രപദ്യത്തെ തത്കിമപി ഹ്യപസ്മൃതി. യതോ യതോ ധാവതി ദൈവചോദിതം മനോവികാരാത്മകമാപപഞ്ചസു ഗുണേഷു മായാരചിതേഷു ദേഹ്യസൗ പ്രപദ്യമാനः സഹ തേന ജായത്തെ. ജ്യോതിർയഥൈവോദകപാർത്ഥിവേഷ്വദ സമീരവേഗാനുഗതം വിഭാവ്യത്തെ ഏവം സ്വമായാരചിതേഷ്വസൗ പുമാൻ ഗുണേഷു രാഗാനുഗതോ വിമുഹ്യതി. തസ്മാന്ന കസ്യചിൽ ദ്രോഹമാചരേൽ സ തഥാവിധ ആത്മനക്ഷേമമന്വിച്ഛൻ ദ്രോഗ്ധുർവൈ പരതോ ഭയം. ഏഷാ തവാനുജാ ബാലാ കൃപണാ പുത്രികോപമാ ഹന്തും നാർഹസി കല്യാണീമിമാം ത്വം ദീനവത്സല. ശ്രീശുക ഉവാച ഏവം സസാമഭിർഭേദർബോധ്യമാനോപി ദാരുണ നന്യവർത്തത കൗരവ്യ പുരുഷാദാനനുവ്രതാം. നിർബന്ധം തസ്യ തം ജ്ഞാത്വാ വിചിന്യാനകദുന്ദുഭി പ്രാപ്തം കാലം പ്രതിവ്യോഢുമിദം തത്രാന്വപദ്യത. മൃത്യുർബുദ്ധിമതാവോഹ്യോ യാവദ്ബുദ്ധിബലോദയം യദ്യസൗ ന നിവർത്തേതാ നാപരാധോസ്തി ദേഹിന. പ്രദായ മൃത്യവേ പുത്രാൻ മോചയേ കൃപണാമിമാം സുതാ മേ യതി ജായേരൻ മൃത്യുർവാ ന മ്രിയേത ചേൽ. വിപര്യയോ വാ കിം ന സ്യാൽഗതിർധാതുർദുരത്യയാ ഉപസ്ഥിതോ നിവർത്തേത നിവൃത്ത പുനരാപതേത്. അഗ്നേര്യഥാ ദാരുവിയോഗയോഗയോരദൃഷ്ടതോന്യന്ന നിമിത്തമസ്തി.
ഏവം ഹി ജന്തോരപി ദുർവിഭാവ്യ ശരീരസംയോഗവിയോഗഹേതു ഏവം വിമൃശ്യ തം പാപം യാവദാത്മനിദർശനം പൂജയാമാസ വൈ ശൗര്യർബഹുമാനപുരസ്സരം. പ്രസന്നവദനാംഭോജോ നൃശംസം നിരപത്രപം മനസാ ദൂയമാനേന വിഹസന്നിദമബ്രവീൽ. വസുദേവ ഉവാച നഹ്യസ്യാസ്തേ ഭയം സൗമ്യ യദ്വാഗാഹാ ശരീരിണി പുത്രാൻ സമർപ്പയിഷ്യേ സ്യായതസ്തേ ഭയമുത്ഥിതം. ശ്രീശുക ഉവാച സ്വസ്വർവധാന്നിവ വൃതേ കംസസ്തദ്വാക്യസാരവിൽ വസുദേവോപി തം പ്രീതഃ പ്രശസ്യ പ്രാവിശദ്ഗൃഹം. അഥ കാല ഉപാവൃത്തേ ദേവകീ സർവദേവതാ പുത്രാൻ പ്രസുഷുവേ ചാഷ്ടൗ കന്യാം ജൈവാനുവത്സരം കീർത്തിമന്തം പ്രഥമജം കംസായാനകദുന്ദുഭി അർപ്പയാമാസ കൃച്ഛ്രേണ സ്വനൃതാദതിവിഹ്വല. കിം ദുസ്സഹം നു സാധൂനാം വിദുഷാം കിമപേക്ഷിതം കിമകാര്യം കദര്യാണാം ദുസ്ത്യജം കിം ധൃതാത്മനാം. ദൃഷ്ട്വാ സമത്വം തച്ഛൗരേ സത്യേ ജൈവം വ്യവസ്ഥിതിം കംസസ്തുഷ്ടമനാ രാജൻ പ്രഹസന്നിദമബ്രവീൽ. പ്രതിയാതു കുമാരോയം നഹ്യസ്മാദസ്തി മേ ഭയം അഷ്ടമാദ്യുവയോർഗർഭാൻ മൃത്യുർമേ വിഹിതഃ കില. തഥേതി സുതമാദായ യയാവാനകദുന്ദുഭി നാഭ്യനന്ദത തദ്വാക്യം അസതോ വിജിതാത്മന. നന്ദാദ്യായേ വ്രജേ ഗോപായാശ്ചാമീഷാം ച യോഷിത വൃഷ്ണയോ വസുദേവാദ്യാ ദേവക്യാദ്യാ യദുസ്ത്രിയാം. സർവേ വൈ ദേവതാപ്രായാ ഉഭയോരപി ഭാരത ജ്ഞാതയോ ബന്ധുസുഹൃദോ യേ ച കംസമനുവ്രതാഃ. ഏതത് കംസായ ഭഗവാൻ ശശംസാഭ്യേത്യ നാരദ ഭൂമേർഭാരായമാണാനാം ദൈത്യാനാം ച വധോദ്യമം. ഋഷേർവിനിർഗമേ കംസോ യദൂന്മത്വാ സുരാനിധി ദേവക്യാ ഗർഭസംഭൂതം വിഷ്ണും ച സ്വവധം പ്രതി. ദേവകീം വസുദേവം ച നിഗൃഹ്യ നികടൈർഗൃഹേ ജാതം ജാതമഹൻ പുത്രം തയോരജനശങ്കയാ. മാതരം പിതരം ഭ്രാതൃൻ സർവാംശ സുഹൃദസ്തഥാ ഘ്നന്തി ഹ്യസുതൃപോ ലുബ്ധാ രാജാനപ്രായശോ ഭുവി. ആത്മാനമിഹ സഞ്ജാതം ജാനൻ പ്രാഗ്വിഷ്ണുനാഹതം മഹാസുരം കാലനേമിം യദുഭിः സവ്യരുധ്യത. ഉഗ്രസേനം ച പിതരം യദുഭോജാന്ധകാധിപം സ്വയം നിഗൃഹ്യ ബുഭുജേ ശൂരസേനാൻ മഹാബല. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ ശ്രീകൃഷ്ണാവതാരോപക്രമേ പ്രഥമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.